ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ലബനാൻ ആരോഗ്യ മന്ത്രാലയം തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇതിനോടകം 95 ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഭീകരർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന്. ഇസ്രായേലി സൈന്യം കരയുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ലബനാനിലെ അതിർത്തിയിലെ ഹിസ്ബുള്ളയുടെ പ്രതിരോധം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇസ്രായേലി സൈന്യം ലബനാനിലേക്ക് ഇരച്ചു കയറിയിരിക്കുന്നു. ഹിസ്ബുള്ള പതിറ്റാണ്ടുകളായിട്ട് കെട്ടിപ്പടുത്ത ഭീകരവാദ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ടു പോവൽ തുടങ്ങിയിരിക്കുന്നു. ലബനാന്റെ അതിർത്തി പ്രദേശത്തുള്ള ഗ്രാമഗ്രാമങ്ങളിലുള്ള പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകൾ, ഭീകരവാദ പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങള് ഓരോന്നിലും ഇസ്രായേലി സൈന്യം കയറി ഇറങ്ങി പരിശോധനകളും കയറി ഇറങ്ങി തകർക്കേണ്ടത് തകർത്തും കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം അതിർത്തി ഇസ്രായേൽ ലബനാൻ അതിർത്തി കടന്ന് ലബനാനിലേക്ക് കയറിയിരിക്കുന്നു. ശക്തമായിട്ടുള്ള പോരാട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ വ്യോമസേന സംവിധാനങ്ങള്, അതേപോലെ തന്നെ IDFന്റെ ആർട്ടിലറി സംവിധാനം, സകല സംവിധാനങ്ങളും കരസേനക്ക് സകല പിന്തുണ കൊടുത്ത് ഒരുമിച്ചിട്ടുള്ളൊരു ആക്രമണമാണ് വടക്കൻ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള ലബനാൻ ഇസ്രായേൽ അതിർത്തി പ്രദേശത്ത് ലബനാനിലേക്ക് കടന്നു കയറി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ തന്നെയാണിപ്പോ ഇസ്രായേൽ ലബനാനിലെ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളക്ക് കനത്ത തിരിച്ചടി തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേൽ പല തവണ പല തവണയായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതാണ്. ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള ജനതയെ മാറ്റി പാർപ്പിച്ചതാണ്. ആ പാർപ്പിച്ച ജനതയെ അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കണം. അതിന് കൃത്യമായിട്ട് ഈ ലബനാൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ഭീകരർ പിന്മാറണമെന്ന് കുറച്ച് കാലമായിട്ട് ലബനാൻ ഈ ഇസ്രായേൽ അതിർത്തിയിൽ ഹിസ്ബുള്ള കുറച്ച് കാലമായിട്ട് ക്യാമ്പ് ചെയ്യുക. ഹിസ്ബുള്ള ഭീകരന്മാര് ഈ അതിർത്തി പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള പിന്മാറിയിട്ടില്ലെങ്കിൽ മറ്റൊരു ഒക്ടോബർ 7 ആവർത്തിക്കുമോ എന്നുള്ളത് ഇസ്രായേൽ വലിയ രീതിയിൽ തന്നെ ആശങ്ക പ്രകടിപ്പിച്ച് പല തവണ കൃത്യമായിട്ട് ഈ അതിർത്തി പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ള പിന്മാറണം, മറിച്ച് ലബനാൻ എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യമോ അതല്ലെങ്കിൽ ലോക, അതായത് സമാധാന സൈന്യം, അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു സമാധാന സൈന്യമോ ആ ഒരു അതിർത്തി പ്രദേശത്തിലേക്ക് വന്നുകൊള്ളട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അതേസമയം ഹിസ്ബുള്ള ഭീകരർ ആ അതിർത്തിയിൽ ലബനാൻ അതിർത്തിയില്, ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള ലബനാൻ അതിർത്തിയില് ഒരിക്കലും നിൽക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഇസ്രായേലി സൈന്യം പല തവണ എടുത്ത് ഉയർത്തിയിട്ടുണ്ട്. അതൊന്നും തന്നെ ചെവി കൊള്ളാതെ ഹിസ്ബുള്ള ഭീകരൻ ലബനാൻ അതിർത്തിയിൽ കുറച്ച് കാലമായിട്ട് നിലകൊള്ളുകയായിരുന്നു. ആ നിലകൊള്ളുന്ന സ്ഥലത്തേക്ക് ഇപ്പൊ ഇസ്രായേലി സൈന്യം ഇരച്ചു കയറിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള പോരാട്ടം തന്നെയാ ഇസ്രായേലി സൈന്യം നടത്തിക്കൊണ്ടിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രായേലി സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത, അതായത് ഇസ്രായേലി സൈന്യം കരയുദ്ധം തുടങ്ങിയെന്ന് പറഞ്ഞത് മുതൽ ആഗോളതലത്തിൽ തന്നെ കൃത്യമായിട്ടുള്ളൊരു അജണ്ട വന്നിരിക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെയും ചാനലുകളിലൂടെയൊക്കെ പരമാവധി ഒന്ന് പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേൽ അധിനിവേശം നടത്തുകയാണ്, ഇസ്രായേൽ അധിനിവേശം നടത്തുകയാണ്, ഇസ്രായേൽ അങ്ങനെ ചെയ്യുകയാണ്, ഇസ്രായേൽ ക്രൂരത ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം വാദങ്ങൾ കേൾക്കുന്ന ഓരോ സാധാരണക്കാരനും ഗൗരവത്തിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്തൽ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി. ഇന്നാണല്ലോ ഇപ്പോ കരയുദ്ധം തുടങ്ങിയിട്ട്. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു സമയം വരെ, അതായത് ആരെങ്കിലും ഹിസ്ബുള്ള ഭീകരന്മാര്, ഹിസ്ബുള്ള മേധാവി എന്നൊന്നുമല്ലാതെ ലബനാൻ എന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള ആരെങ്കിലും കൊല്ലപ്പെടുന്നൊരു വാർത്ത നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ലബനാൻ എന്ന രാജ്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരാരും തന്നെ കൊല്ലപ്പെട്ടിട്ടില്ല. അത്തരത്തിലുള്ള ഒരു വാർത്തയും പുറത്തു വന്നിട്ടുമില്ല. അതേപോലെ തന്നെ ലബനാൻ എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യത്തിലെ ഒരു സൈനികൻ പോലും ഈ സമയം വരെ കൊല്ലപ്പെട്ടിട്ടില്ല. കൊല്ലപ്പെട്ടതൊക്കെ തന്നെ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഭീകരന്മാർ മാത്രമാണ്. നിങ്ങൾ ആരെങ്കിലും ഏത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിങ്ങളെടുത്തു പരിശോധിച്ചു നോക്കൂ. ലബനാൻ എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യത്തിലെ ഒരു സൈനികനെയും ഇസ്രായേൽ സൈന്യം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ലബനാൻ എന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇസ്രായേൽ സൈന്യം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഹിസ്ബുള്ളക്ക് പിന്നാലെ മാത്രമായി ഇസ്രായേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന് വ്യക്തമായ കാരണമുണ്ട്. ഒരു കാരണവുമില്ലാതെ ഹിസ്ബുള്ള ഹമാസിന് പിന്തുണച്ചുകൊണ്ട് ഇസ്രായേലിനെ ചൊറിയാൻ തുടങ്ങി. ആ ചൊറിഞ്ഞതിനുള്ള മറുപടിയായിട്ടാ ഇസ്രായേൽ ഇപ്പൊ രംഗത്തെത്തിയത്. ഇസ്രായേൽ രംഗത്തെത്തിയതോട് കൂടിയിട്ട് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള തന്നെ തീർന്നു. ഇപ്പൊ പുതിയ മേധാവി അങ്ങനെ ഓരോ ഈ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യൂണിറ്റുകളുടെയൊക്കെ തന്നെ മേധാവികളെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണാക്കി മേലോട്ടങ്ങ് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ സകല സാധാരണക്കാരും തിരിച്ചറിയുക, ഇസ്രായേൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളക്ക് നേരെയാണ് ആക്രമണം നടത്തുന്നത്. ഒരിക്കലും ലബനാൻ ജനതയ്ക്കെതിരെയല്ല, ഒരിക്കലും ലബനാന്റെ ഔദ്യോഗിക സൈന്യത്തിനെതിരെയല്ല, ഒരിക്കലും ലബനാനിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എതിരെയല്ല. മറിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഹിസ്ബുള്ള എന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള അതിന്റെ മേധാവികളെയും അതിന്റെ യൂണിറ്റ് മേധാവികളെയും അതിന്റെ ഭീകരന്മാരെയും അതുമായി ബന്ധപ്പെട്ട് ഭീകര പ്രവർത്തനം നടത്തുന്നവരെയും മാത്രമാ ഇസ്രായേലി സൈന്യം ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് ഏതൊരാൾക്കും ഇതൊക്കെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇസ്രായേലിനെ ചൊറിഞ്ഞ ഹിസ്ബുള്ളയെ മാത്രമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനയാ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് എടുത്തു പറയുന്നത്, ഇസ്രായേൽ പോരാട്ടം നയിക്കുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. ഈ ആക്രമണത്തിൽ ഇസ്രായേൽ തന്നെ വിജയിക്കാവൂ എന്നുള്ളത് തന്നെയാ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. മറിച്ചാണെങ്കിൽ ലോകത്ത് അശാന്തി വരുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ലോകത്ത് എവിടെ നിൽക്കുന്ന ആളുകൾക്കും പ്രശ്നം തന്നെയായിരിക്കും. ഈ പറയുന്ന ഹിസ്ബുള്ളയും അതുമായി ബന്ധപ്പെട്ട ഭീകരരെങ്ങാനും ഈ യുദ്ധത്തിൽ ഒരിക്കലും ഇസ്രായേൽ അല്ലാതെ വിജയിക്കില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇസ്രായേലി സൈന്യം കരയുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ളക്ക് ഇനി ഓടാൻ പോലും സ്ഥലമില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഹിസ്ബുള്ള പോയിക്കൊണ്ടിരിക്കുന്നത്.